ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിൽ കയറി വന്ന സൂര്യയോട് ഇങ്ങനെ ജയനിർമ്മല പറയാണ്, ഇനിയിപ്പോൾ ഒരു ആരുമായിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് നമുക്ക് വേണ്ട, സ്വന്തമായിട്ടൊരു ബിസിനസ് ആവാം, അതായിരിക്കും നല്ലത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവിടെ ഇങ്ങനെ ദേവൻ പറയാണ്, അങ്ങനെയൊന്നും പറയരുത്, സുജിത് മേനോനെ പോലെ എല്ലാവരും കള്ളന്മാരാണെന്നുള്ളത് ഉദ്ദേശിക്കരുത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ സൂര്യ പറയാണ്, സുജിത് മേനോൻ കള്ളനല്ലല്ലോ, സുജിത് മേനോൻ സുജിത് മേനോൻ എന്നെ പോലെ നമ്പർ വൺ ആവാൻ ശ്രമിച്ചതല്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അതൊക്കെ ഓരോരുത്തരുടെ മിടുക്കാണ് എന്നവിടെ ഇങ്ങനെ ജയനിർമ്മല പറയാണ് കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ മാനസക്ക് നന്നായി പേടിയുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവിടെ സൂര്യ പറയാണ്, ഇവിടെ ഇപ്പോൾ അതൊന്നല്ല എൻ്റെ പ്രധാന പ്രശ് പ്രശ്നം, എൻ്റെ പ്രശ്നം സുജിത് മേനോനല്ല, എൻ്റെ മൊബൈലിൽ നിന്ന് ഒ ടി പി പറഞ്ഞു കൊടുത്ത ഒരു കള്ളനെ, അതാണ് എനിക്ക് പിടികൂടേണ്ടത്. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട് എന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് പറയുമ്പോൾ മാനസയുടെ മുഖം മാറി മറിയുന്നത് സൂര്യയും സൂര്യയും ഭാവനയും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യയും ഭാവനയും ഇത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ ഉടൻ തന്നെ അവർ പെട്ടെന്ന് കണ്ണ് വെട്ടാണ്. അപ്പോഴേക്കും ജയനിർമ്മല കള്ളൻ കപ്പലിൽ എന്ന് പറയുന്നത് അത് ഭാവനയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഭാവനയാണ് കള്ളൻ കപ്പലിലുള്ളത് എന്നാണ് ജയനിർമ്മല മനസ്സുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ ഭാവനയെ മുള്ളും മനയും വെച്ചിട്ട് ഭാവനയെ ജയനിർമ്മല പറയാണ്, അത് ശരി തന്നെയാണ്, കള്ളൻ കപ്പലിൽ തന്നെയുണ്ട് മോനെ, എന്റെയും കൂടി ആവശ്യമാണ്, അവനെ അവൾ അവനെ പിടികൂടുക തന്നെ വേണം എന്നിങ്ങനെ പറയുമ്പോൾ എന്നോട് അർജുൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ വീട്ടിലെ ആരൊക്കെയുണ്ട് അവരെയൊക്കെ ഒന്ന് നിരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്ന് അർജുൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോകുമ്പോൾ അർജുൻ ഇനിയിപ്പോൾ നമ്മളെയാണോ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് മാനസക്കൊരു പേടിയിട്ടോ. അപ്പോഴും മാനസയുടെ മുഖം മാറി മറിയുന്നത് സൂര്യയും ഭാവനയും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഈ മാനസ ഇത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ മാനസ പറയാൻ, ശരിയാണ്, ആ ഒ ടി പി പറഞ്ഞു കൊടുത്തത് തീർച്ചയായും പറഞ്ഞു കൊടുക്കണം, കണ്ടെത്തുക തന്നെ വേണം എന്ന് പറയട്ടെ. അപ്പോഴേക്കും ഭാവന വാ നമുക്ക് പോവാം, റൂമിലോട്ട് പോവാന്ന് പറഞ്ഞിട്ട് സൂര്യയെ വിളിച്ചു കൊണ്ടുപോവാണ്. അങ്ങനെ മാനസയാണെങ്കിലോ ഈശ്വര ഇനിയിപ്പോൾ എൻ്റെ പേരാണാവോ പറഞ്ഞിട്ടുണ്ടാവുക എന്നൊരു ഭയം മാനസക്കുള്ളിൽ വരുന്നു കേട്ടോ. അപ്പോഴും മാനസയുടെ മുഖത്തുള്ള ആ പരിഭ്രാന്തി ബാക്കിൽ നിന്ന് സ്റ്റെപ്പ് കയറി പോകുമ്പോൾ സൂര്യയും ഭാവനയും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അത് മാനസ കാണുന്നില്ല. അങ്ങനെ അവർ റൂമിൽ കയറുകയാണ്. ഈ സമയം വളരെ നിരാശയോടുകൂടി സൂര്യ തൻ്റെ ഫോൺ ബെഡിലിട്ടിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ ഭാവന കൈകൾ പിടിച്ചു വലിക്കണം കേട്ടോ. സൂര്യ അവിടെ നിന്നേ, അതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഇതാണ്, ഈ ഒ ടി പി പറഞ്ഞു കൊടുത്ത ആളെ പ കണ്ടെത്തുക എന്നുള്ളതാണ്. അത് നിന്റെ ഫോണിൽ നിന്നാണ് എൻ്റെ ബലമായ സംശയം എന്നൊക്കെ പറയുമ്പോൾ സൂര്യ അവിടെ ഇരിക്കണം. അപ്പോഴേക്കും സൂര്യയുടെ അച്ഛനും അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ശരിയാണ് മോനെ, ഭാവന പറയുന്നതിൽ ഒരു കാര്യമുണ്ട്. അപ്പോഴേക്കും ഭാവന പറയണ, സൂര്യ നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഈ ഒ ടി പി പറഞ്ഞു കൊടുത്ത ആള് ഞാനാണെന്ന് നിന്റെ അമ്മ പറയുകയുണ്ടായി. എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞോ? എന്നാ അത് ചോദ്യം ചെയ്തിട്ട് തന്നെ കാര്യം. ഇത്രയും എൻ്റെ അമ്മ അധം പതിച്ചോ, ഇത്രയും തരം താഴ്ന്നോ നിന്നെ കള്ളിയാക്കുന്നത്, അത് ശരിയല്ലല്ലോ, അതിന് ചോദ്യം ചെയ്യണമെന്ന് പറയുമ്പോൾ അവിടെ ഭാവന പറയാം അത് വേണ്ട എന്ന് പറയണ. അപ്പോഴേക്കും ദൈവം പറയണ, നിന്റെ അമ്മ നിന്റെ അമ്മയെ നിനക്കറിയാലോ, ഇത്രയും കാലമായിട്ട് നിന്റെ അമ്മ മാറിയിട്ടില്ല. പല തിരിച്ചടികളും നിന്റെ അമ്മക്ക് കിട്ടി, പക്ഷെ എന്നിട്ടും മാറിയിട്ടില്ല. ഇപ്പോഴവളുടെ ശാരീരിക പ്രശ്നങ്ങളും ഉണ്ട്. അതിനിടയ്ക്ക് നീ ചോദ്യം ചെയ്യാനൊന്നും പോണ്ട. നീ നിന്റെ അമ്മയെ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഭാവനയെ ഒരിക്കലും മരുമകളായോ ഒരു മകളായോ ഒരു വീട്ടിലെ ഒരു അംഗമായോ അവൾ കണക്കാക്കിയിട്ടില്ല. അതാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്നാലും അത് ചോദ്യം ചെയ്യണം, അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ദേവൻ പറയാണ്, എന്തായാലും വിജയപത്മനെയും ജാനകിക്കും അടക്കം ഒരു ഒരു കഷ്ടകാലം വന്നപ്പോൾ ഭാവനയെ ഉണ്ടായുള്ളൂ എന്നുള്ള സത്യം മനസ്സിലായപ്പോൾ അവർ ഇപ്പോൾ കണ്ണിലെ കൃഷ്ണമണി പോലെ ഭാവനയെ നോക്കുന്നു. അങ്ങനെ ഒരു നാൾ നിന്റെ അമ്മക്കും വരും, അത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് സൂര്യയും പറയാണ്. അപ്പൊ ഈ സമയം എന്തായാലും അതൊക്കെ എവിടെ നിൽക്കട്ടെ, ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം ഒ ടി പി പറഞ്ഞു കൊടുത്ത ആള് അതാരാണെന്ന് കണ്ടെത്തണമെന്ന് പറയണം. അപ്പൊ ഈ സമയം മാനസം ഒളിഞ്ഞു നിൽക്കുന്നു കേട്ടോ, അതിവര് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഈ സമയം സൂര്യ പറയണ, അച്ഛാ ഇവിടുത്തെ ഒ ടി പി പറഞ്ഞു കൊടുത്ത പ്രധാന അംഗങ്ങൾ എന്നോട് അർജുൻ പറയുന്നത് മാനസയും മാനസയുടെ അച്ഛനും അമ്മയും ആവാം എന്നാണ് പറയുന്നതെന്ന് പറയുമ്പോൾ മാനസ ആകെ ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ ഈ സമയം ഉടൻ തന്നെ ഭാവന പറയാണ്, മാനസ ഒരു പക്ഷെ കള്ളിയാവില്ല, പക്ഷെ മാനസയുടെ അച്ഛനെയും അമ്മയെയും പറയാൻ പറ്റില്ല, പ്രസിദ്ധയെയും അശോകിനെയും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞതേക്കന്നെ അവിടെ ദേവൻ പറയാണ്, അവൻ പണ്ട് എന്നെ പറ്റിച്ചതാണ്, പണ്ടിതുപോലെ ഒരു കള്ളത്തരം നടത്തിയിട്ടാണ് അവനെ ഈ വീടിൻ്റെ പടിയിറക്കി വിട്ടത്. അങ്ങനെ ഒരു കള്ളത്തരം അവൻ്റെ പിറകിൽ ഉണ്ട് എങ്കിൽ അവനെ പിന്നെ ഞാൻ വെച്ചേക്കില്ല എന്ന് പറയണേ. ഇതും കൂടി കേട്ട മാനസ പേടിച്ച് വിറച്ച് ഓടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയാണ്, ഇനി അങ്ങനെ വൈകിക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് നീക്കണമെങ്കിലാണ് ശരിയാവുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ ദൈവം പറയണേ, ഇനിയിപ്പോൾ ഇത് ബാങ്ക് മുഖേനയുള്ള കളിയാണെങ്കിലോ ബാങ്കിൽ ആരെങ്കിലും ചെയ്തതാവുമോ? അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണ, അങ്ങനെയല്ല അച്ഛാ, ഈ വീട്ടിൽ നിന്ന് എൻ്റെ ഫോണിൽ വന്ന ഒ ടി പി ഡിലീറ്റ് ആക്കിയതാര്? അതവിടെ ഒരു ചോദ്യം തന്നെയാണല്ലോ. അപ്പോൾ ഈ വീട്ടിലെ അംഗങ്ങൾ ആര ആരൊക്കെ തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് കണ്ടെത്തുക തന്നെ വേണമെന്ന് പറയാം കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന സൂര്യ ഭാവനയും ദേവനും അത് ശരിയാണെന്ന് പറയാണ്. എന്നാൽ ഈ സമയം ജാനകിയുടെ മുടി ഇങ്ങനെ പ്രാർത്ഥന ഈർന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, മോളെ എൻ്റെ മുടി വല്ലാതെ ചെട കുത്തിയിരിക്കുന്നു, അത് നീ ഈർന്ന് ശരിയാക്കിയത് കൊണ്ട് തന്നെ തലക്ക് വല്ലാത്തൊരു ആശ്വാസമുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം ആ അത് കുഴപ്പമില്ല അമ്മേന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ഭാവന മോളില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ എണ്ണ കിട്ടിയില്ലായിരുന്നെങ്കിൽ എൻ്റെ തലക്കും കൈക്കൊന്നും ഭേദമാവില്ലായിരുന്നു. എൻ്റെ ഭാവന മോളാണ് ഇപ്പോൾ, ഭാവന മോളെ പോലത്തെ ഒരു മോളെ തന്നെയാണ് എനിക്ക് ദൈവം നീ നിന്നെ ഭാവന എനിക്ക് കൊണ്ടുതന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് വിജയപത്മൻ ഓടിക്കൊണ്ട് വരികയാണ് കേട്ടോ. ജാനകി ജാനകി എന്ന് പറഞ്ഞ് വിളിച്ച് വരുമ്പോൾ എന്താ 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 പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അതേ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്ത് സന്തോഷ വാർത്ത? നമ്മുടെ ഭാവനയില്ലേ, ഭാവനയ്ക്ക് എന്ത് പറ്റി എന്ന് ജാനകി ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, ഭാവനയ്ക്കൊന്നും പറ്റിയില്ല, ഭാവനയ്ക്കല്ല ഇവിടെ പറ്റിയിരിക്കുന്നത്, നമ്മുടെ ഭാവനയ്ക്ക് സന്തോഷമുള്ളൊരു കാര്യമുണ്ടായിരിക്കുന്നു, സൂര്യയെ കോടതി വെറുതെ വിട്ടു എന്ന് പറയണ്ട. അതങ്ങനെ വരുള്ളൂ ഏട്ടാ പപ്പേട്ട, അത് അങ്ങനെ വരുള്ളൂ. കാരണം നമ്മുടെ ഭാവന മോൾ അത്രയും നല്ല മനസ്സുള്ളവളാണ്. അതാ അർജുനാണ് രക്ഷിച്ചു കൊണ്ടുവന്നത്. അവളെ സഹായിക്കാൻ ആരെങ്കിലൊക്കെ ആയിട്ട് ഒരു ആപത്ത് ഘട്ടത്തിൽ വരുമെന്ന് മനസ്സിലാക്കിയതല്ലേ നമ്മൾ. ഇപ്പോൾ നമ്മളെ സഹായിക്കാൻ അവളെത്തിയില്ല, അതുപോലെ അവളെ സഹായിക്കാനും ആരെങ്കിലും എത്തും. ഭാവന നല്ല അവളാണ്. ഭാവന ഭാവനയെ ഞാൻ വെറുപ്പിച്ച് വെറുപ്പിച്ച് ഇപ്പോഴെൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ എനിക്ക് അവളായിരിക്കുന്നു. അവൾ നല്ലവളാണ്, അവൾ എന്നെ സ്നേഹിക്കുന്നവളാണ്, അവൾക്ക് നല്ലത് വരാനേ ഇനി ഞാൻ പ്രാർത്ഥിക്കുള്ളൂ. അവളെപ്പോലെ തന്നെ ഒരു മരുമകളെയും അവളെ എനിക്ക് കൊണ്ടുവന്നു. അതാണ് ഭാവനയുടെ ഗുണം. ഭാവനയ്ക്ക് ഒരിക്കലും ആപത്ത് വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരിയാണെന്ന് പറയട്ടെ. അപ്പോൾ വിജയപത്മനോട് ജാനകി പറയാണ്, ഇനി എനിക്ക് ഒന്ന് ഭാവനയെ വിളിച്ച് സംസാരിക്കണം. അതിപ്പോൾ എന്തായാലും വേണ്ട, അവർ കോടതിയിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ പപ്പേട്ട എന്ന് പറയണം കേട്ടോ. ഇനി എൻ്റെ മക്കളും കൂടി നേരായി കിട്ടിയാൽ മതി, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ എൻ്റെ മോനിപ്പോൾ ഒരുവിധം ശരിയായിട്ടുണ്ട്. അപ്പോഴേക്കും പ്രാർത്ഥന പറയാണ്, ശരിയാണ് ഏട്ടനിപ്പോൾ ശരിയായിട്ടുണ്ട്, ഏട്ടൻ്റെ സ്വഭാവത്തിലൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്, വീട് തിരിച്ച് ഭാവനേച്ചി എടുത്തു കൊടുത്തതിൽ തന്നെ ഏട്ടൻ നന്നായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ പ്രാർത്ഥന. അപ്പോൾ ഈ സമയം വലിയമ്മ പറയാണ്, ഇതിൽ നേരാവാത്ത എൻ്റെ മകൾ മാത്രമാണ്, മകൾ നേരാവുന്നില്ല, പല്ലവിക്ക് മാത്രം ഒരു വ്യത്യാസം വരുന്നില്ല, അവളും നേരാവും എന്ന് പറയുമ്പോൾ വിജയപത്മൻ പറയാണ്, നീ സങ്കടപ്പെടേണ്ടി, നമ്മളെ മകളെ മകളാക്കി കൊണ്ടുവരും ഭാവന, അത് അവൾ എനിക്ക് തന്ന വാക്കാണ്, അത് നീ സങ്കടപ്പെടേണ്ട, അവളും നിന്നെ സ്നേഹിച്ചു തുടങ്ങുമെന്ന് പറയണ കേട്ടോ. അങ്ങനെ അവർക്കിടയിൽ വലിയൊരു സന്തോഷം തന്നെ വരികയാണ്. എന്നാൽ ഈ സമയം അനിരുദ്ധനും അതുപോലെ അംബാലികയും കൂടി സംസാരിച്ച് വരികയാണ്. എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അവളെ കുടുക്കിയേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആ സംസാരം സംസാരിച്ച് വരുമ്പോഴാണ് അങ്ങോട്ടേക്ക് അഭി ഓടി വരുന്നത് കേട്ടോ. അങ്ങനെ അഭി ഓടി വന്നിട്ട് അതെ എന്ന് പറയുമ്പോൾ എന്താടാ, അതെ സൂര്യക്ക് ജാമ്യം കിട്ടില്ല, അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. അത് കേൾക്കുന്ന ഭാമയും അഭിയും ഭാമയും ഭരത്തും ഓടി വന്ന് അവർക്കും സന്തോഷമാവാണ് കേട്ടോ, സൂര്യക്ക് ജാമ്യം കിട്ടിയില്ല എന്ന്. അപ്പൊ എന്താ നീ പറഞ്ഞത്, സൂര്യക്ക് ജാമ്യം കിട്ടിയില്ല എന്ന്? അത് കിട്ടില്ലല്ലോ, കള്ളത്തരം ചെയ്തവനക്ക് ആർക്കാ ജാമ്യം കൊടുക്കുക, പത്ത് കോടിയാണ് മുക്കിയിരിക്കുന്നത്. ഏഹ് അപ്പോൾ ഉടൻ തന്നെ അവിടെ അഭി പറയാണ്, ആ അത് ശരിയാണ്, പത്ത് കോടി തന്നെയാണ് മുക്കിയിരിക്കുന്നത്, എന്തായാലും സൂര്യക്ക് ജാമ്യം കിട്ടിയില്ല എന്നാ ഞാൻ പറഞ്ഞുള്ളൂ, പക്ഷെ കോടതി സൂര്യേട്ടനെ വെറുതെ വിട്ടു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഭാമയുടെയും ഭരത്തിൻ്റെയും മുഖം മാറി മറിയാണ്. അപ്പൊ അതൊക്കെ കണ്ട ഉടൻ തന്നെ അഭി പറയാണ്, നിങ്ങളുടെ മുഖം മാറി മറിയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഞാനിത് പറഞ്ഞ്? ഏയ് ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമുള്ളൂ. അല്ല, നിങ്ങൾക്ക് എന്ത് സന്തോഷമുള്ള കാര്യം, പത്ത് കോടിക്ക് വേണ്ടി നിങ്ങൾ ഭാവനേച്ചിയുടെ വീട്ടിൽ പോയി നിങ്ങളുടെ വീട്ടിൽ പോയി പത്ത് കോടിയുണ്ടോ എന്ന് നിങ്ങൾ നോക്കിയവരല്ലേ, പോരാത്തതിന് ഫ്രൂട്ട്സും അമ്മക്ക് കൊണ്ടു കൊടുത്തവരല്ലേ എന്ന് പറയുമ്പോൾ അവിടെ മാമ പറയാണ്, ഏയ് അമ്മയെ കാണാൻ പോയതാണ്, എന്തായാലും ഒരു പത്ത് കോടിക്ക് വേണ്ടി നിങ്ങൾ അവിടെ പോയില്ലേ, പത്ത് കോടി ഇല്ലാത്ത പത്ത് കോടി ഒരിക്കലും അവിടെ ഉണ്ടാവില്ല. പക്ഷെ സ്വന്തം ചേച്ചിയെ സംശയിച്ച നിങ്ങളെ രണ്ടുപേരെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഭാര്യ ഇത്രത്തോളം മതമതിച്ചോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നീ ഇവിടെ വന്ന് ഭാമേ എന്ന് പറഞ്ഞിട്ട് അഭി കൈകൾ പിടിച്ച് വലിച്ചു കൊണ്ടുപോവാണ്. അപ്പൊ ഈ സമയം ഭരത് ആകെ ചെറുതായി പോവാണ്. ഭരത്തിന് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. ഭരത് ആകെ ചെറുതായി ഇങ്ങനെ നിൽക്കാണ്. അങ്ങനെ ഈ പിന്നീട് അനിരുദ്ധൻ അംബാലികയോട് പറയണേ, എടി നമുക്കൊരു കാര്യം മനസ്സിലാക്കാം ഇതിൽ നിന്ന്. കാരണം എന്താ വെച്ചാൽ ഇവിടെ സ്വത്തിനോടും മുതലിനോടും ആർത്തി ഇവിടെ ഭരത്തിനും മാമക്കും കൂടുതലാണ്. അപ്പം അംബാലിക പറയണേ, ഞാൻ എരിപിരി കയറ്റിയത് കൊണ്ടാണ് അങ്ങനെ ഒരു ആർത്തി കൂടിയത് എന്ന് പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ ആ എന്തായാലും അത് നമുക്ക് മുതലെടുക്കാം, അത് ഏറ്റവും നല്ല കാര്യമാണ്, ആ അതിന്മേ വെച്ച് നമുക്ക് അങ്ങ് കയറാമെന്ന് പറയണേട്ടാ. അങ്ങനെ ഇവർ ആ ഒരു പ്ലാനോട് കൂടി പോവുകയാണ്. എന്നാൽ ഈ സമയം രാത്രിയായി ഇങ്ങനെ ഭാവനയും സൂര്യയും കൂടി നിൽക്കുമ്പോൾ സൂര്യ പറയാണ്, എന്നാൽ എനിക്ക് മനസ്സിലാവാത്ത എൻ്റെ മൊബൈലിൽ നിന്ന് ഒ ടി പി ആരാ പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്, അതാണ് എൻ്റെ മനസ്സിലെ സംശയം എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഭാവന പറയാണ്, അതൊരു പക്ഷേ ഇന്ന് ടെക്നോളജിയൊക്കെ മാറിയതല്ലേ, ഒരു പക്ഷേ ബാങ്കിലെ ആരെങ്കിലൊക്കെ ആയെങ്കിലോ, ഒരു പക്ഷേ അങ്ങനെയൊക്കെ അറിഞ്ഞെങ്കിലോ എന്നൊക്കെ അങ്ങനെ പറയുമ്പം, ഏയ് അതൊന്നുമല്ല, എൻ്റെ മൊബൈലിൽ നിന്ന് തന്നെയാണ് ഒ ടി പി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് എൻ്റെ മൊബൈലിൽ ആരെങ്കിലും കൈവെക്കാതെ ആവില്ല എന്ന് പറയുന്ന ആ ഒരു രംഗത്തിലാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.